Soft voice, strong soul, infinite spark. Welcome to Mira's World.
Hello guys, welcome back to my YouTube channel. It's me Meera. നല്ല മഴയല്ലേ? എല്ലായിടത്തും നല്ല മഴയാണ്, എവിടെയും നല്ല മഴയാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ഒരു സൈസ് ഒരു കിളിയുണ്ട്, ഒരു കളർഫുള്ളായിട്ടുള്ള ഭംഗിയുള്ള കിളിയുണ്ട്. അപ്പോൾ അതിന്റെ ഭയങ്കര സൗണ്ട് കേൾക്കാൻ ചാൻസ് ഉണ്ട്, ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആരൊക്കെ ബിഗ് ബോസ് കണ്ടിരുന്നു? ബിഗ് ബോസ് കാണാറില്ലാത്തവരും ഇപ്പോൾ കാണുന്നുണ്ടെന്നുള്ളത് നമുക്ക് മെസ്സേജിലൂടെ, അതായത് കമൻറ്റ് ബോക്സുകളിലുള്ള ഈ ഒരു ഒരുപാട് യൂട്യൂബേഴ്സ് റിയാക്ഷൻ ചെയ്യുന്ന കമൻറ്റ് ബോക്സിലൂടെ നമുക്ക് കാണാൻ പറ്റും. അതായത് രേണുസുധി ഉള്ളത് കാരണം ബിഗ് ബോസ് ഞാൻ കാണാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രേണുസുധിയുടെ നെഗറ്റീവ്സൊക്കെ മാറിയിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പം എന്തായാലും പോസിറ്റീവായിട്ട് എല്ലാവരുടെയും മനസ്സ് കവർന്നായിരിക്കും രേണുസുധി പുറത്തിറങ്ങുക എന്നാണ് ഒരു ഓവറോളായിട്ടുള്ള ഒരു എന്താ പറയുക നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നിയോന്നറിയില്ല, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ രേണുസുധി അങ്ങനെ ഗെയിമിലോട്ടൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല ഇന്നലത്തെ എപ്പിസോഡിൽ. ഇന്നലെ ആയിരുന്നല്ലോ ഫസ്റ്റായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ലൈവൊന്നും കണ്ടിട്ടില്ല, ടി വിയിലുള്ള എപ്പിസോഡാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. നൈറ്റ് 9:30-ക്ക് വന്നിട്ടുള്ള ആ ഒരു എപ്പിസോഡാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൽ രേണുസുധി അങ്ങനെ ഗെയിമിലോട്ടൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല അങ്ങനെ. പക്ഷേ അവരവരുടേതായ ഒരു ലോകത്ത് എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അവരുടെ പാട്ട് പാടിയും അവരെ ഇവിടെ പുറത്തുള്ള ആൾക്കാർ ട്രോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർ തന്നെ സംസാരിച്ച് അതിൽ അവരൊരു ഓളം ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് അവരുടേതായ ഒരു രീതിയിൽ. ഇപ്പം ഞാൻ വിചാരിച്ചത് തൊട്ടതിനും പിടിച്ചതിനൊക്കെ രേണുസുധി ക്യാമറ സ്പേസിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ അഭിലാഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു അപ്പാനി ശരത്തും കൂടിയിട്ട് ഇവരുടെ വെറുതെ ഇവരെ വന്ന് ചൊറിയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രേണു സുധീനെ ചൊറിയുക, അതായത് രേണു സുധിക്ക് തലവേദനയാണെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ തലവേദന സത്യമാണോ കള്ളാണോ അറിയില്ല, മേ ബി ആയിരിക്കാം. അതായത് ലോങ് ട്രാവലൊക്കെ കഴിഞ്ഞ് അവിടെ എത്തി അവർ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് പിറ്റേ ദിവസം ആയപ്പം മൈഗ്രെയിൻ ഉണ്ട ആളാണെന്നാണ് പറഞ്ഞത്. അപ്പം മൈഗ്രെയിൻ ഉള്ള ആളാകുമ്പോൾ ചിലപ്പോൾ തലവേദന ഉണ്ടായെന്ന് വരാം, നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അതൊരു അടവാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരെന്തായാലും ഇന്നലെ ആക്റ്റീവായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടി ചെന്നിട്ട് ഇവരുടെ മെക്കിട്ട് കയറുക ചെയ്തത്. അപ്പം രേണുസുധി ഭയങ്കരമായിട്ട് റേസ് ചെയ്ത് വോയിസൊക്കെ ഭയങ്കരമായിട്ട് റേസ് ചെയ്ത് അവരോട് ദേഷ്യപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം രേണുസുധിക്ക് നല്ല രീതിയിലുള്ള ക്യാമറ സ്പേസ് കിട്ടുകയും ചെയ്തു. എന്നാൽ രേണുസുധിന്റെ മേലിലല്ല നെഗറ്റീവ് ഉള്ളത്. കാരണം ചുമ്മാ ഇരുന്ന രേണുസുധീനെ ഇവരാണ് ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം പുറത്തുള്ള ഓഡിയൻസ് എങ്ങനെയൊക്കെയാണ് റിയാക്ഷൻ ചെയ്യാമെന്ന് നോക്കിയപ്പം ഞാൻ മെസ്സേജസൊക്കെ ഈ കമൻസൊക്കെ വായിച്ച് നോക്കിയപ്പോൾ കണ്ടത്. രേണു സുധിക്ക് ചുമ്മാ ഒരു പുറത്തേക്ക് ഈ ഒരു ഇവരുടെയൊക്കെ പേര് പുറത്തേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും ഫേമസ് ആയി നിൽക്കുന്നത് രേണു സുധിയാണ്. അപ്പം രേണു സുധീനെ പോയി ചൊറിയുകയും മാന്തുകയൊക്കെ ചെയ്താൽ മാത്രമേ ബാക്കിയുള്ളവരുടെ പേരും കൂടി ഇതേപോലെ ഫേമസ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ പണികളാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പം രേണു സുധീനെ ഇതിലാരും കുറ്റം പറയുന്നില്ല, ബാക്കിയുള്ള ആൾക്കാരെയാണ് അവരെ ചൊറിഞ്ഞ് ഈ ഒരു ഇന്നലത്തെ ആ ഒരു വഴക്കിലേക്ക് മാറ്റിയിട്ടില്ല, അവരെയാണ് എല്ലാവരും പറയുന്നത്. അപ്പം നമ്മളിപ്പം ഓവറോളായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഷോയിൽ സ്ക്രീൻ സ്പേസ് ശരിക്കും കിട്ടിയത്, ക്യാമറ സ്പേസ് ശരിക്കും കിട്ടിയത് രേണുസുധിക്ക് തന്നെയാണ്. ഇവർ വലിച്ചിട്ട് മുന്നോട്ട് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ പോവുകയാണെങ്കിൽ രേണുസുധീൻ്റെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഈ ഒരു ബിഗ് ബോസിലൂടെ മാറി അവർ നല്ലൊരു വ്യക്തി, അതായത് പോസിറ്റീവായിട്ടുള്ള ഒരു മുഖത്തോടെ ആയിരിക്കും പുറത്തേക്ക് ഇറങ്ങുകയെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇപ്പം കാണാൻ തോന്നാറുണ്ടോ ബിഗ് ബോസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.